നമസ്കാരം. P S C aspirant with S C R T എന്ന പുതിയൊരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത് എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകളിലെ സോഷ്യൽ സയൻസ് മാറി വന്നിട്ടുള്ള ചാപ്റ്റർ വൈസ് ഡിസ്കഷനാണ്. ആദ്യമായി നമ്മൾ തുടങ്ങുന്നത് ഒൻപതാം ക്ലാസ്സിലെ history ചാപ്റ്റേഴ്സ് ആണ്. യൂണിറ്റ് വൺ, ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട്. ആദിമ മനുഷ്യരുടെ ജീവിത രീതികളെക്കുറിച്ചും അവരുടെ ഉപകരണങ്ങളെക്കുറിച്ചും അവയുടെ പ്രത്യേകതകളെക്കുറിച്ചും പിന്നീട് വന്ന മാറ്റത്തെക്കുറിച്ചുമൊക്കെയാണ് ഈ യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നത്. നോക്കൂ, ആമുഖത്തിൽ നൽകിയിരിക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന കൃതിയിൽ നിന്നുള്ള ഭാഗമാണ്. നമുക്കൊന്ന് നോക്കാം. മനുഷ്യരും മറ്റു ജീവികളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം മനുഷ്യരുടെ ബുദ്ധിശക്തിയാണെന്ന് കഴിഞ്ഞ കത്തിൽ കണ്ടുവല്ലോ. ബുദ്ധിശക്തി ഇല്ലായിരുന്നുവെങ്കിൽ വലിയ കാട്ടുജന്തുക്കൾ മനുഷ്യരെ നശിപ്പിച്ചു കളയുമായിരുന്നു. ആദിമ മനുഷ്യർക്ക് തൻ്റെ ശത്രുക്കളോട് പൊരുതാൻ പ്രത്യേകം ആയുധങ്ങളുണ്ടായിരുന്നില്ല. അവയുടെ നേരെ കല്ലെറിയാൻ മാത്രമേ അവർക്ക് കഴിയുമായിരുന്നുള്ളൂ. പിന്നെ അവർ കല്ലുകൊണ്ട് മഴു, കുന്തം എന്നിവ പോലുള്ള ഉപകരണങ്ങളും കൽസൂചികളും ഉണ്ടാക്കാൻ പഠിച്ചു. ഇത്തരത്തിലുള്ള അനേകം ശിലായുധങ്ങൾ സൗത്ത് കെൻസിങ്ടൺ ലണ്ടൻ കാഴ്ച ബംഗ്ലാവിലും ജനീവയിലെ കാഴ്ച ബംഗ്ലാവിലും കാണുകയുണ്ടായല്ലോ. ഇവിടെ പറയുന്നത് ശിലായുഗ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങളെക്കുറിച്ചാണ്. ഏതൊക്കെയാണ് ആ ആയുധങ്ങൾ? ഏതൊക്കെയാണ്? കല്ലുകൊണ്ടുള്ള മഴു, പിന്നെയോ കുന്തം. കല്ലുകൊണ്ടുള്ള മഴു, കുന്തം, കൽസൂചികൾ. കുന്തം, കൽസൂചികൾ. കല്ലുകൊണ്ടുള്ള മഴു, ഹാൻഡ് ആക്സ്, കൈകൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മഴുണ്ടായിരുന്നു. കുന്തം, മൃഗങ്ങളെ വേട്ടയാടുന്നതിനായി അവർ കുന്തം ഉപയോഗിച്ചിരുന്നു. കൽസൂചികൾ, കാലം പിൽക്കാലത്തൊക്കെ തന്നെ അവരുടെ വസ്ത്രങ്ങളൊക്കെ മരനാരുകൾ കൊണ്ടും മറ്റും കൂട്ടിയോജിപ്പിക്കുന്നതിനൊക്കെ അവർ കൽസൂചികളൊക്കെ ഉപയോഗിച്ചിരുന്നു. വസ്ത്രങ്ങളെന്ന് പറയുന്നത് മൃഗങ്ങളുടെ തോലൊക്കെ ഉപയോഗിച്ചായിരുന്നു അവർ ഉണ്ടാക്കിയിരുന്നത്. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ ഭാഗം നോക്കൂ. മനുഷ്യരും മറ്റു ജീവികളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ്? മനുഷ്യരുടെ ബുദ്ധിശക്തിയാണ്.
ആദ്യകാലങ്ങളിലൊക്കെ തന്നെയും ശത്രുക്കളായിട്ടുള്ള ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും, അതായത് വന്യജീവികളിൽ നിന്ന് രക്ഷ നേടുന്നതിനൊക്കെയാണ് ഇവർ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന കല്ലുകൾ ഉപയോഗിച്ചിരുന്നത്. അത് പിന്നീട് രൂപമാറ്റം സംഭവിക്കുന്നതാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള മഴു, കുന്തം, കൽസൂചികളൊക്കെ തന്നെയും. ഇവയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് എവിടെ നിന്നാണ്? സൗത്ത് കെൻസിങ്ടൺ, ലണ്ടനിലുള്ള ഒരു കാഴ്ച ബംഗ്ലാവാണ്. അതുപോലെ ജനീവ, സ്വിറ്റ്സർലൻഡിലെ ജനീവയിലെ കാഴ്ച ബംഗ്ലാവിലും നമുക്ക് എന്ത് കാണാൻ സാധിക്കും? ശിലാ ആയുധങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരം ഉപകരണങ്ങൾ അക്കാലത്തെ മനുഷ്യർ എന്തൊക്കെ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിച്ചിട്ടുണ്ടാവുക? നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, എന്തിനൊക്കെ വേണ്ടിയാണ്? മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ, വേട്ടയാടാൻ, അല്ലേ? ഇനി അതുപോലെ തന്നെ പ്രധാനമായിട്ടുള്ള ഉപജീവന മാർഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭക്ഷണ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവരെന്ത് ഉപയോഗിക്കുന്നു? മൃഗങ്ങളെ വേട്ടയാടുന്നുണ്ട്. പക്ഷെ അവരൊരിക്കലും അവ ശേഖരിച്ച് വെക്കുന്നില്ല. അതുപോലെ മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടും പിന്നീടുള്ള ഒഴിവ് സമയങ്ങൾ അല്ലെങ്കിൽ ഗുഹകളിലിരിക്കുന്ന സമയത്തൊക്കെ തന്നെയും ഈ മൂർച്ചയുള്ള ആയുധങ്ങൾ കൊണ്ട്, കല്ലുകൾ കൊണ്ട് അവരിങ്ങനെ ചിത്രങ്ങൾ പോലുള്ള ചിത്രങ്ങൾ കോറിയിടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മൃഗങ്ങളെ പറ്റിയുള്ള ഒഴുക്കൻ വരകളായും അല്ലെങ്കിൽ സംഘനൃത്തത്തിൽ ഏർപ്പെടുന്നതിൻ്റെ ചിത്രങ്ങളായും അല്ലെങ്കിൽ പലതരത്തിലുള്ള വന്യമൃഗങ്ങളുടെ ചിത്രങ്ങളൊക്കെ തന്നെയും ഒഴുക്കൻ വരകൾ കൊണ്ട് അവർ ചിത്രീകരിച്ചിരിക്കുന്നതായി കാണാം. അപ്പോൾ എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ഇവർ ഈ ഉപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നത്? നോക്കൂ, എന്തിനു വേണ്ടിയിട്ടാണ്? ചിത്രങ്ങൾ കോറിയിടുന്നതിന്, ചിത്രങ്ങൾ കോറിയിടുന്നതിന്. ഓക്കെ. മേൽപ്പറഞ്ഞ ആവശ്യങ്ങൾക്കായി മനുഷ്യർ നിർമ്മിച്ച ഉപകരണങ്ങൾ തുടക്കത്തിൽ ശിലകൾ കൊണ്ടുള്ളവയായിരുന്നു. പിൽക്കാലത്ത് ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ കടന്നുവന്നു. മനുഷ്യർ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ പുരാവസ്തു ഗവേഷകർ മാനവചരിത്രത്തെ വിവിധ കാലഘട്ടങ്ങളായി തിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ശിലായുഗം എന്ന് പറയുന്നത് ആദിമ മനുഷ്യരുടെ ഉപകരണം എന്ന് പറയുന്നത് കല്ലുകളാണ്, ശിലകളാണ്. ഈ ശിലകളുടെ മാറ്റങ്ങൾക്കനുസരിച്ച്, ശിലകളുടെ ഉപയോഗങ്ങൾക്കനുസരിച്ച് ശിലായുഗത്തെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. കല്ലുകൾക്ക് പകരമായി തന്നെ കല്ലുകളോടൊപ്പം തന്നെ മനുഷ്യർ പലതരത്തിലുള്ള ലോഹങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്. ലോഹങ്ങളുടെ ഉപയോഗങ്ങൾക്കനുസരിച്ച് ലോഹയുഗങ്ങളെ ലോഹയുഗത്തെ രണ്ടായി തരംതിരിക്കുന്നുണ്ട്. ബ്രോൺസ് ഏജ് അഥവാ വെങ്കലയുഗം എന്നും അയൺ ഏജ് അഥവാ ഇരുമ്പ് യുഗം എന്നും രണ്ടായി തരംതിരിക്കുന്നുണ്ട്.
ആദിമ മനുഷ്യരുടെ പ്രധാന ഉപകരണം എന്ന് പറയുന്നത് ശിലകളാണ്, കല്ലുകളാണ്. അതിനെ അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തെ ശിലായുഗം എന്ന് വിളിക്കുന്നത്. എന്നാൽ ഈ ശിലകൾക്ക് കല്ലുകൾക്കുണ്ടായിട്ടുള്ള മാറ്റത്തിനനുസരിച്ച് ശിലായുഗത്തെ പൊതുവെ മൂന്നായി തരം തിരിച്ചിരിക്കുന്നു. അത് ഏതൊക്കെയാണ്? പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം അഥവാ Palaeolithic age, Mesolithic age, Neolithic age. വിശദമായി നമുക്ക് നോക്കാം. അതിനുശേഷം കല്ലുകൾക്ക് പകരമായി അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ മനുഷ്യർ പലതരത്തിലുള്ള പലതരത്തിലുള്ള ലോഹങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ലോഹയുഗത്തെ നമ്മൾ രണ്ടായി തരംതിരിക്കുന്നു. ബ്രോൺസ് ഏജ് അഥവാ വെങ്കലയുഗം, അയേൺ ഏജ് അഥവാ ഇരുമ്പ് യുഗം. ഇനി നമുക്ക് നോക്കാം ശിലായുഗം. മാനവചരിത്രത്തിൻ്റെ ആദ്യഘട്ടത്തെ ശിലായുഗമെന്ന് വിളിച്ചത് എന്തുകൊണ്ടാണ്? അക്കാലത്ത് മനുഷ്യർ ഉപകരണങ്ങളും ആയുധങ്ങളും പ്രധാനമായും നിർമ്മിച്ചിരുന്നത് കല്ലുകൊണ്ടാണ്. അതിനാൽ ചരിത്രകാരർ ആദ്യഘട്ടത്തെ ശിലായുഗം എന്ന് വിശേഷിപ്പിക്കുന്നു. കല്ലുകൾ കൊണ്ടുള്ള ഉപകരണങ്ങളുടെ നിർമ്മാണ രീതിയെ അടിസ്ഥാനമാക്കി ശിലായുഗത്തെ പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം എന്നിങ്ങനെ മൂന്നായി തിരിക്കുന്നു. പ്രാചീന ശിലായുഗം അഥവാ പാലിയോലിത്തിക് ഏജ്. പരുക്കൻ ശിലാ ഉപകരണങ്ങളാണ് പ്രാചീന ശിലായുഗ കാലഘട്ടത്തിലെ ഉപകരണങ്ങളുടെ പ്രധാന സവിശേഷത. പാലിയോസ്, ലിത്തോസ് എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് പാലിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടത്. പാലിയോലിത്തിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാചീന ശില എന്നർത്ഥം. പാലിയോസ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം പ്രാചീനം എന്നാണ്. പാലിയോസ് എന്ന വാക്കിൻ്റെ അർത്ഥം പ്രാചീനം എന്നാണ്. ലിത്തോസ് എന്ന വാക്കിൻ്റെ അർത്ഥം ലിത്തോസ് എന്ന വാക്കിൻ്റെ അർത്ഥം ശില എന്നാണ്. അപ്പോൾ പാലിയോലിത്തിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാചീന ശില എന്നുള്ള അർത്ഥം. പാലിയോലിത്തിക് ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാചീന ശിലായുഗം എന്നും മനസ്സിലാക്കി വെക്കുക. പരുക്കൻ ശിലാ ഉപകരണങ്ങളാണ് ഈ ശിലായുഗത്തിൽ കൂടുതലായും ഉപയോഗിച്ചിരുന്നത്. ആദിമ മനുഷ്യരുടെ ജീവനോപാധികളുമായി ബന്ധമുള്ളതാണ് ഉപകരണങ്ങളുടെ നിർമ്മാണം. ഉപകരണങ്ങളുടെ ഉപയോഗത്തിൽ മൂന്ന് പ്രധാന ഘട്ടങ്ങൾ ഉണ്ടായിരുന്നതായി പുരാവസ്തു ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. എങ്ങനെയൊക്കെയാണ് ഉപകരണങ്ങൾ അവർ ഉപയോഗിച്ചിരുന്നത്? ഇത് കാലങ്ങൾക്കനുസരിച്ച് മാറിയിട്ടുണ്ട്. അതനുസരിച്ച് പുരാവസ്തു ഗവേഷകർ ഇതിൻ്റെ ഉപയോഗത്തെ മൂന്നായി തരം തിരിച്ചിരിക്കുന്നു. ഒന്ന്, പ്രയോജനപ്പെടുത്തൽ. രണ്ട്, രൂപമാറ്റം വരുത്തൽ. മൂന്ന്, ക്രമവൽക്കരണം. പ്രയോജനപ്പെടുത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഭ്യമായ കല്ലുകളെ രൂപമാറ്റം വരുത്താതെ ഉപയോഗിക്കുന്ന രീതിയാണ് പ്രയോജനപ്പെടുത്തൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അഥവാ യൂട്ടിലൈസേഷൻ. എന്താണ് രൂപമാറ്റം വരുത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഥവാ ഫാഷനിങ്? ലഭ്യമായ കല്ലുകളെ ആവശ്യാനുസരണം രൂപമാറ്റം വരുത്തി ഉപയോഗിക്കുന്ന രീതിയാണ് രൂപമാറ്റം വരുത്തൽ എന്ന് പറയുന്നത്. മൂന്നാമത്തേത് സ്റ്റാൻഡേർഡൈസേഷൻ അഥവാ ക്രമവൽക്കരണം. ഓരോ ആവശ്യത്തിനും പ്രത്യേകതരം ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന രീതിയാണ് ക്രമവൽക്കരണം എന്ന് പറയുന്നത്. സിമ്പിളായി പറയുകയാണെങ്കിൽ കിട്ടിയ കല്ലിനെ അതേപടി ഉപയോഗിക്കുന്നു, പിന്നീട് ആ കല്ലിനെ രൂപമാറ്റം വരുത്തി ഉപയോഗിക്കുന്നു, രൂപമാറ്റം വരുത്തിയ കല്ലുകളെ ആവശ്യാനുസരണം ഉപയോഗിക്കുന്നു. ഈ മൂന്നെണ്ണത്തിനെയാണ് പുരാവസ്തു ഗവേഷകർ പ്രയോജനപ്പെടുത്തൽ, രൂപമാറ്റം വരുത്തൽ, ക്രമ ക്രമവൽക്കരണം വരുത്തൽ എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നത്. ഇനി നോക്കൂ, ഇവിടെ മൂന്ന് തരത്തിൽ കുറച്ച് കല്ലുകളുടെ രൂപങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഉരുളൻ കല്ലുപകരണങ്ങൾ, ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ, കൽച്ചീളുപകരണങ്ങൾ. ഓക്കെ, എന്താണ് എന്താണ് ഉരുളൻ കല്ലുകൾ എവിടെ നിന്നാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് എന്ന് നോക്കാം. ഉരുളൻ കല്ലുകൾ ലഭിച്ചിരിക്കുന്ന സ്ഥലം ആഫ്രിക്കയിൽ നിന്നാണ് ഉരുളൻ കല്ലുകൾ കിട്ടിയിട്ടുള്ളത്. ഉരുളൻ കല്ലുകൾ ലഭിച്ചിട്ടുള്ളത് എവിടെ നിന്നാണ്? ആഫ്രിക്കയിൽ നിന്നാണ്. ആഫ്രിക്കയിലെ ഗോൾഡുവായ് ഓൾട്ടുവായ് ഗോർജിൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ഓൾട്ടുവായ് ഗോർജിൽ ഓൾട്ടുവായ് ഗോർജിൽ എന്ന ഗുഹയ്ക്കുള്ളിൽ നിന്നാണ് ഏത് ലഭിച്ചിട്ടുള്ളത്? ഈ ഉരുളൻ കല്ലുകൾ ലഭിച്ചിട്ടുള്ളത്. ഇനി എന്താണ് ദ്വിമുഖ മാതൃശില ഉപകരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ദ്വിമുഖ മാതൃശില ഉപകരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കൂ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് മാതൃശില, എന്താണ് കൽച്ചീളുകൾ? വലിയൊരു കല്ലിനെ അവരെപ്പോഴെങ്കിലും വേട്ടയാടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് പൊട്ടിപ്പോയിട്ടുണ്ടാകാം. അങ്ങനെ പൊട്ടിപ്പോയിട്ടുള്ള കല്ലുകളിലെ ഏറ്റവും വലിയ ഭാഗത്തെ മാതൃശില എന്നും അതിൽ നിന്ന് വേർപെട്ട് പോയിട്ടുള്ള ചെറിയ പീസുകളെ, ചെറിയ കഷ്ണങ്ങളെ കൽച്ചീളുകൾ എന്നും പറയുന്നു. ഇവിടെ ഇവിടെ നോക്കൂ, ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാതൃശിലകളുടെ രണ്ട് ഭാഗങ്ങൾ ചെത്തി മിനുക്കി ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലേക്ക് മാറ്റുന്നു. കൽച്ചീളുപകരണങ്ങൾ, ഫ്ലേക്ക് ടൂൾസ്. അപ്പോൾ അത് ചീളുകളായിട്ട് ലഭിച്ചുള്ളതിന് മൂർച്ചയേറിയിട്ടുള്ള ഭാഗങ്ങളാണ് അവ. അത്തരത്തിലുള്ള വേട്ടയാടി കിട്ടുന്ന മാംസം ഒക്കെ കീറിയെടുക്കുന്നതിന് വേണ്ടിയൊക്കെ അത് ഉപയോഗിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ വെട്ടിമുറിക്കാനുള്ള കല്ലുപകരണങ്ങൾ, ബ്ലേഡ് സാങ്കേതിക രീതിയിൽ നിർമ്മിച്ച ശിലാ ഉപകരണങ്ങൾ, ഇവയൊക്കെ തന്നെ പ്രാചീന ശിലായുഗ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ശിലാ ആയുധങ്ങളാണ് എന്ന്.
അടുത്തത്, പ്രാചീന ശിലായുഗത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ശിലകൾ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങൾക്ക് പുറമെ അസ്ഥികൾ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങളും മനുഷ്യർ ഉപയോഗിച്ചിരുന്നു. ചിത്രങ്ങൾ നോക്കൂ. അതായത് ശിലകൾ മാത്രമല്ല, വേട്ടയാടി കിട്ടിയിട്ടുള്ള മൃഗങ്ങളുടെ എല്ലുകൾ കൊണ്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്? പലതരത്തിലുള്ള ആയുധങ്ങൾ അവർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒന്നാമത്തേത് പിളർപ്പുള്ള അസ്ഥിമുന. രണ്ട് രണ്ടാമത്തേത് എന്താണ്? കുന്തമെറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം. മൂന്ന്, ഇത് ചാട്ടുളിയാണ് അല്ലേ? ഇതൊക്കെ തന്നെയും അവർ വേട്ടയാടുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു. കുന്തം എറിയാനുള്ള ഉപകരണം അല്ലേ? കുന്തൊക്കെ സ്പീഡിൽ പോകുന്ന മൃഗങ്ങളെ ദൂരെ നിന്ന് തന്നെ വേട്ടയാടാൻ അവരുപയോഗിച്ചിരുന്ന ആയുധങ്ങളാണ് ചാട്ടുളി. മീൻ പിടുത്ത മീൻ പിടിക്കാൻ വേണ്ടിയൊക്കെ അവർ ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഇന്നത്തെ ആയുധങ്ങളുമായി ഇവർക്ക് സാമ്യമുണ്ട്, ഇവയ്ക്ക് സാമ്യമുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നോക്കൂ, പ്രാചീന ശിലായുഗ കാലഘട്ടത്തിലെ തെളിവുകൾ ലഭിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? ഫ്രാൻസ്, സ്പെയിൻ തുടങ്ങിയിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് പ്രാചീന ശിലായുഗത്തിൻ്റെ തെളിവുകൾ ലഭിക്കുന്നുണ്ട്. ഷോവേ, ലാസ്കോ, കുസാക്ക് ഈ മൂന്ന് ഗുഹകളിലെ ഗുഹകളിൽ നിന്നാണ് നമുക്ക് പ്രാചീന ശിലായുഗവുമായി ബന്ധപ്പെട്ട വിലയേറിയിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടുള്ളത്. നോക്കൂ, ഷോവേ, ലാസ്കോ, കുസാക്ക് ഈ നാല് ചിത്രങ്ങളിൽ ഈ കാണുന്ന മൂന്ന് ചിത്രങ്ങളും വന്യമൃഗങ്ങളെ വന്യമൃഗങ്ങളെ ചിത്രീകരിച്ചിരിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഈ ചിത്രം സ്ത്രീകളുടെ ചിത്രമായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ. ആനക്കൊമ്പിൽ നിർമ്മിച്ച ശില്പം സെറൈസ്ക് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ലഭിച്ചിട്ടുള്ളത്. അത് റഷ്യയിൽ റഷ്യയിലാണ്. അടുത്തത് ലാഗർമ ഗുഹകളിൽ നിന്നും കണ്ടെത്തിയ അസ്ഥികളിലെ കൊത്തുപണികളാണ്. ഇത് സ്പെയിനിൽ നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പ്രാചീന മനുഷ്യരുടെ കലാസൃഷ്ടികളുടെ ചിത്രങ്ങളാണ് മുകളിൽ തന്നിരിക്കുന്നത്. ഈ ചിത്രങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എന്തെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നു? ലളിതമായ ഒഴുക്കൻ വരകൾ, കോറിയിട്ട ചിത്ര ചിത്രങ്ങൾ, ശില്പങ്ങൾ തുടങ്ങി വിവിധ മാർഗങ്ങൾ പ്രാചീന ശിലായുഗത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്നതായി ഈ ചിത്രങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഒഴുക്കൻ വരകളാണ്, വെറുതെ കോറിയിട്ട രീതിയിലുള്ള ചിത്രങ്ങളാണ്.
ഇതൊക്കെ തന്നെ ആശയവിനിമയത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. മൃഗങ്ങളുടെ ചിത്രീകരണം ഷോവെ, ലാസ്കോ ഗുഹകൾ, മൃഗത്തിൻ്റെയും സ്ത്രീയുടെയും കോറിയിട്ട രൂപം കുസാക്ക് ഗുഹ, വീനസ് പ്രതിമ സറൈസ്ക് റഷ്യ എന്നിവ അനുഷ്ഠാനവുമായോ വിശ്വാസവുമായോ ബന്ധമുള്ളതായി പുരാവസ്തു ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. സ്പെയിനിലെ ലാഗർമ ഗുഹയിൽ നിന്നും കണ്ടെത്തിയ അസ്ഥികളിലെ കൊത്തുപണികൾ അക്കാലത്തെ മനുഷ്യരുടെ കലാവൈദഗ്ധ്യത്തിനുള്ള തെളിവാണ്. ഈ കാണുന്നതാണ് കേട്ടോ. നോക്കൂ, എന്ത് മനോഹരമായിട്ടാണ് അവരെ ചിത്രങ്ങളൊക്കെ കൊത്തി വരച്ചിട്ടുള്ളത് അല്ലേ, കൊത്തിയെടുത്തിട്ടുള്ളത്. ഓക്കെ. ഗുഹാചിത്രങ്ങൾ വരയ്ക്കുന്നതിന് വിവിധതരം നിറങ്ങൾ ഉപയോഗിച്ചിരുന്നു. ചെടികൾ, മരത്തിൻ്റെ തോല്, കായ്കൾ എന്നിവ അരച്ച് ചെങ്കൽപ്പൊടി ചേർത്താണ് നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. സൂര്യപ്രകാശം എത്താൻ കഴിയാത്ത ഗുഹയുടെ ഉൾഭിത്തികളിലാണ് ചിത്രങ്ങൾ വരച്ചിരുന്നത്. കൽസൂചികളും മുനയുള്ള ആയുധങ്ങളും ഉപയോഗിച്ചാണ് ഇത്തരം ചിത്രങ്ങൾ അവർ വരച്ചിരുന്നത്. ഗുഹകളിലെ മേൽഭിത്തികളിലും ചിത്രങ്ങൾ വരച്ചിരുന്നതായി കാണാൻ കഴിയും. പ്രാചീന മനുഷ്യർ ആർജിച്ച വൈജ്ഞാനിക വികാസത്തിൻ്റെയും സാങ്കേതിക വൈദഗ്ധ്യത്തിൻ്റെയും തെളിവായി ഇത്തരം ചിത്രങ്ങളും ശില്പങ്ങളും. പൊതുവായി പ്രാചീന ശിലായുഗത്തിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പരുക്കൻ കല്ലുപകരണങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലും വസിച്ചിരുന്നു. വേട്ടയാടൽ, ശേഖരണം എന്നിവ ആയിരുന്നു ഉപജീവന മാർഗങ്ങൾ. ബാൻഡുകൾ അഥവാ പറ്റങ്ങളായിരുന്നു സമൂഹത്തിൻ്റെ അടിസ്ഥാന ഘടകം. പുരുഷന്മാർ വേട്ടയാടലിലും സ്ത്രീകൾ ശേഖരണത്തിലും ഏർപ്പെട്ടിരുന്നു. ഭക്ഷണം സംഭരിച്ചു വച്ചിരുന്നില്ല. നാടോടി ജീവിതമാണ് നിലനിന്നിരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, പ്രാചീന മനുഷ്യർ എന്ന് പറയുന്നത് പറ്റങ്ങൾ, ബാൻഡുകളായിട്ടായിരുന്നു സമൂഹത്തിൽ ജീവിച്ചിരുന്നത്. അതിൽ നൂറിൽ താഴെ അംഗങ്ങൾ ഉൾപ്പെടുന്ന ചെറു സമൂഹമാണ് ബാൻഡുകൾ എന്ന് പറയുന്നത്. രക്തബന്ധമാണ് ബാൻഡിലെ പരസ് ബാൻഡിലെ അംഗങ്ങളുടെ അംഗങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചിരുന്നത്. ഇവർ നാടോടികളായിട്ടാണ് ജീവിച്ചിരുന്നത്. ഒരു സ്ഥലത്ത് സ്ഥിരമായി താമസിച്ചിരുന്നില്ല. കാരണം വേട്ടയാടലാണ് പ്രധാന ഉപജീവന മാർഗം. കായ്ക്കനികൾ ശേഖരിക്കലാണ് മറ്റൊരു ഉപജീവന മാർഗം എന്ന് പറയുന്നത്. വേട്ടയാടൽ പുരുഷന്മാരും അതുപോലെ ഈ ബാൻഡുകളായി സഞ്ചരിക്കുന്ന സമയത്ത് കൂട്ടത്തിലെ ഏറ്റവും മുതിർന്ന ആള് ഈ ബാൻഡിനെ നയിക്കുകയും ബാക്കിയുള്ളവർ കൂടെ പോവുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നാടോടി ജീവിതമാണ്. ഒരു സ്ഥലത്തുള്ള വന്യമൃഗങ്ങളെ ഒരുവിധമൊക്കെ വേട്ടയാടിക്കഴിഞ്ഞാൽ മറ്റൊരു സ്ഥലം തേടി പോകുക എന്നുള്ള രീതിയായിരുന്നു ഇക്കാലത്ത് പൊതുവെ ഉണ്ടായിരുന്നത്. അത് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്ന് പറയുന്നത്. നോക്കൂ, വേൾഡ് മാപ്പ്, ഒരു ഔട്ട്ലൈൻ മാപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലാസ്കോ ഗുഹ, ലാസ്കോ ഗുഹ, കുസാക്ക് ഗുഹ, ഷോവെ. ഇത് മൂന്നും ഫ്രാൻസിലാണ്. ലാഗർമ സ്പെയിൻ, ലാഗർമ സ്പെയിൻ, സറൈസ്ക് സറൈസ്ക് റഷ്യ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ലാസ്കോ ഗുഹ ഫ്രാൻസ്, കുസാക്ക് ഗുഹ റഷ് സോറി കുസാക്ക് ഗുഹ ഫ്രാൻസ്, ഷോവെ ഫ്രാൻസ്, ലാഗർമ സ്പെയിൻ, സറൈസ്ക് റഷ്യ. ഇതിലേതെങ്കിലും ഒരു ജോഡി തെറ്റിച്ച് തന്നിട്ട് തെറ്റായ ജോഡി തിരഞ്ഞെടുത്തെഴുതാൻ ചോദിക്കും. അതുകൊണ്ട് പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങളും അവയുടെ രാജ്യം ഏതാ ഏതു പാശ്ചാത്യ രാജ്യവുമാണ് എന്നുള്ളത് നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. അപ്പോൾ ഇത്രയുമാണ് പ്രാചീന ശിലായുഗവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് കടക്കുന്നു, മധ്യശിലായുഗം അഥവാ മെസോലിത്തിക് ഏജ്. പ്രാചീന ശിലായുഗത്തിൽ നിന്നും നവീന ശിലായുഗത്തിലേക്കുള്ള പരിവർത്തനത്തിൻ്റെ ഘട്ടമാണ് മധ്യശിലായുഗം. മെസോസ് മധ്യം, ലിത്തോസ് ശില എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് മെസോലിത്തിക് എന്ന പദം ഉടലെടുത്തത്. പ്രാചീന ശിലായുഗം, നവീന ശിലായുഗം ഇവയ്ക്ക് രണ്ടിനും ഇടയിലുള്ള ഒരു മാറ്റത്തിൻ്റെ ചെറിയ ഒരു കാലഘട്ടത്തെ നമ്മൾ എന്തു പറയുന്നു? മെസോലിത്തിക് അഥവാ മധ്യശിലായുഗം എന്ന് പറയുന്നു. മെസോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം മധ്യം, ലിത്തോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശില. ഈ രണ്ട് പദങ്ങളും കൂട്ടിച്ചേർത്താണ് മെസോലിത്തിക് എന്ന വാക്ക് ഉണ്ടായിട്ടുള്ളത്. നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കുക. എന്തൊക്കെയാണ് മധ്യശിലായുഗത്തിലെ ഉപകരണങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്? നമ്മൾ പ്രാചീന ശിലായുഗത്തിലെ കല്ലുകളെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവയ്ക്കൊന്നും ഇത്ര വൽ ഈ വലുപ്പമായിരുന്നു ഉണ്ടായിരുന്നത് അല്ല. ഇവയൊക്കെയും എന്താണ്? ചെറുതാണ്. ഇവയൊക്കെയും സ്മോൾ ആൻഡ് സ്മോൾ വെപ്പൺസ് ആണ് അല്ലേ? ചെറുതാണ്. ഇവയൊക്കെയും ചെറുതാണ്. നോക്കൂ, പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്നവയേക്കാൾ ചെറിയ ഉപകരണങ്ങളാണ് ഇവ. മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലകൾ എന്ന് വിളിക്കുന്ന കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചിരുന്ന കാലമാണ് മധ്യശിലായുഗം എന്ന് പറയുന്നത്. അതായത് മധ്യശിലായുഗത്തിൽ പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്ന തരത്തിലുള്ള വലിയ കല്ലുകളല്ല, അതിൻ്റെ രൂപം എന്തായി മാറിയിട്ടുണ്ട്? ഏറ്റവും ചെറുതായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയെ മൈക്രോലിത്തിക് പീരീഡ് എന്നും പറയുന്നുണ്ട്. മൈക്രോ ചെറുത്, സൂക്ഷ്മമായത്, ലിത്തിക് ശില. അപ്പോൾ മെസോലിത്തിക് ഓർ മൈക്രോലിത്തിക് പീരീഡ് എന്നും ഏതറിയപ്പെടുന്നുണ്ട്? പ്രാചീന ശിലായുഗത്തിൻ്റെയും നവീന ശിലായുഗത്തിൻ്റെയും ഇടയിലുള്ള കാലഘട്ടം അറിയപ്പെടുന്നു.
ആദിമ മനുഷ്യരുടെ ആശയവിനിമയത്തിൻ്റെ വികാസം പ്രാചീന ശിലായുഗത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലാണെന്ന് സൂചിപ്പിച്ചിരുന്നല്ലോ. എന്നാൽ ഇന്ത്യയിൽ പ്രധാനമായും ഈ വികാസം നമുക്ക് കാണാൻ കഴിയുന്നത് മധ്യശിലായുഗത്തിലാണ്. മധ്യപ്രദേശിലെ ഭീംബേട്ക, ലഖ്ജാവോർ, ഖത്തോട്ടിയ എന്നീ ഗുഹാകേന്ദ്രങ്ങളിലെ കലാസൃഷ്ടികൾ ആദിമ മനുഷ്യൻ്റെ ജീവിത രീതികൾ മനസ്സിലാക്കാൻ സഹായിക്കുന്നുണ്ട്. നോക്കൂ, ഭീംബേട്ക, ലഖ്ജാവോർ, ഖത്തോട്ടിയ ഇവയൊക്കെയും എവിടെയുള്ള മധ്യശിലായുഗ കേന്ദ്രങ്ങളാണ്? ഇന്ത്യയിലെ മധ്യപ്രദേശിലുള്ള മധ്യപ്രദേശിലുള്ള പ്രധാനപ്പെട്ട നവീന ശിലായുഗ സോറി മധ്യശിലായുഗ കേന്ദ്രങ്ങളാണ്. ഭീംബേട്ക ഭീംബേട്കയിൽ വേട്ടയാടലിനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ലഖ്ജാവോറിൽ എന്തിനെക്കുറിച്ച് പറയുന്നുണ്ട്? മീൻപിടുത്തമാണ് പ്രധാനമായും ചിത്രീകരിച്ചിരിക്കുന്നത്. ഖത്തോട്ടിയ ഖത്തോട്ടിയയിൽ എന്തിനെക്കുറിച്ചാണ് കാണിക്കുന്നത്? ഇവിടെ മൃഗപരിപാലനത്തെക്കുറിച്ചും ഭക്ഷണം പാകം ചെയ്യലിനെക്കുറിച്ചുമാണ് കാണിച്ചിരിക്കുന്നത്. ലഖ്ജാവോർ വേട്ടയാടലിനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സംഘനൃത്തത്തെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഭീംബേട്കയിൽ തന്നെ കുടുംബ രംഗത്തെക്കുറിച്ചും ചിത്രീകരിച്ചിട്ടുണ്ട്. ഇവയൊക്കെയും ഏതുമായി ബന്ധപ്പെട്ട ശിലാ ശിലായുഗ കേന്ദ്രങ്ങളാണ്? മധ്യശിലായുഗ കേന്ദ്രങ്ങളാണ്. മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലായുധങ്ങളുടെ ഉപയോഗം വേട്ടയാടലിനും ശേഖരണത്തിനും പുറമെ മീൻപിടുത്തവും ഉപജീവന മാർഗങ്ങളാക്കി. മൃഗങ്ങളെ ഇണക്കി വളർത്തലിൻ്റെ സൂചനകൾ, വിനോദങ്ങളുണ്ടായിരുന്നു. ലിംഗാടിസ്ഥാനത്തിലുള്ള തൊഴിൽ വിഭജനം ഉണ്ടായിരുന്നു. വേട്ടയാടൽ എന്ന് പറയുന്നത് പുരുഷന്മാരുടെ ഭാഗമായി മാറുകയും മൃഗപരിപാലനം എന്ന് പറയുന്നത് സ്ത്രീകളുടേതായി മാറുകയും ചെയ്യുന്നുണ്ട്. ഭക്ഷണം പാകം ചെയ്യുന്നതൊക്കെ തുടങ്ങുന്നതും പ്രാചീന ശിലായുഗത്തിൻ്റെ അവസാന ഘട്ടങ്ങളോടുകൂടിയാണ്. മധ്യശിലായുഗത്തിൽ ഇവ കുറച്ചും കൂടി വിപുലമാകുന്നു. മധ്യശിലായുഗ കേന്ദ്രങ്ങൾ ഇന്ത്യക്ക് പുറത്തുള്ളത് ഇംഗ്ലണ്ടിലെ സ്റ്റാർക്കാർ, ശ്രീലങ്കയിലെ ഫാഹിയാൻ ഗുഹ, സരൈന ഹർറായ്, ഇന്ത്യയിൽ തന്നെയുള്ള ഉത്തർപ്രദേശ്. സ്റ്റാർക്കാറിൽ എന്തിനെക്കുറിച്ചുള്ള തെളിവുകളാണ് നമുക്ക് ലഭിക്കുന്നത്? ജൈവ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ജൈവ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അസ്ഥികൾ കൊണ്ട് നിർമ്മിച്ച ഈ കേന്ദ്രത്തിൻ്റെ പ്രധാന സവിശേഷത ശിലകൾ കൊണ്ടും അസ്ഥികൾ കൊ അസ്ഥികൾ കൊണ്ടും നിർമ്മിച്ച ഉപകരണങ്ങൾ ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. മരപ്പണിയുടെ തെളിവുകൾ നമുക്കിവിടെ നിന്നും ലഭിക്കുന്നുണ്ട്. ആദിമ മനുഷ്യർ ഈ പ്രദേശത്തെ താൽക്കാലിക വാസസ്ഥലമായി ഉപയോഗിച്ചിരുന്നു. അപ്പോൾ സ്റ്റാർക്കാറിൽ നിന്നും വാസസ്ഥലം അവർ അവിടെ ഉപയോഗിച്ചിരുന്നതിൻ്റെ തെളിവുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. മരപ്പണിയുടെ തെളിവുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ജൈവ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യമുണ്ട്. പലതരത്തിലുള്ള ശിലാ ഉപകരണങ്ങളും അസ്ഥികൾ കൊണ്ടുള്ള ഉപകരണങ്ങളും നമുക്ക് അവിടെ നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്.
സരൈന ഹർറായ് മധ്യശിലായുഗ കേന്ദ്രമാണ്, ഉത്തർപ്രദേശിലാണ് ഉള്ളത്. ഇവിടെ നിന്നും നമുക്ക് എന്താണ് എന്താണ് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്? മൈക്രോലിത്തുകൾ ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഉയരമുള്ള മനുഷ്യരുടെ അസ്ഥികൾ വളരെ പ്രധാനപ്പെട്ട പുരാവസ്തു തെളിവാണ്. ഇതിൽ പുരുഷന്മാരുടെ ഉയരം നൂറ്റി എൺപത് സെൻറ്റിമീറ്ററും സ്ത്രീകളുടെ ഉയരം നൂറ്റി എഴുപത് സെൻറ്റിമീറ്ററുമാണ്. വേട്ടയാടലിന് അമ്പും വില്ലും ഉപയോഗിച്ചിരുന്നതായി കരുതുന്നു. വിത്തുകൾ ശേഖരിക്കുകയും സംഭരിക്കുകയും ചെയ്തിരുന്നതിനും മൃഗത്തോലുകൾ വസ്ത്രങ്ങളായി ഉപയോഗിച്ചിരുന്നതിനും തെളിവുകളുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇത്രയും ഭാഗങ്ങളാണ് ഫസ്റ്റ് ക്ലാസ്സായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് നവീന ശിലായുഗത്തെക്കുറിച്ചും വെങ്കലയുഗത്തെക്കുറിച്ചും വെങ്കലയുഗത്തെക്കുറിച്ചും പിൽക്കാല വേദകാലഘട്ടങ്ങളെക്കുറിച്ചും ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ഇതൊക്കെയും ഈ ചാപ്റ്ററിൻ്റെ ഭാഗമാണ്. പക്ഷെ അത്രയും പറയുന്ന സമയത്ത് അത് വലിയൊരു ക്ലാസ്സായിട്ട് മാറും. അതുകൊണ്ട് ഇതിന് ശേഷമുള്ള ഭാഗങ്ങൾ ക്ലാസ് ടു ആയി അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാം. Thank you.